ചിലരൊക്കെ ചെയ്യാൻ വിട്ടുപോകുന്ന ഒരു കാര്യം ഇതാണ്.
തീർച്ചയായും തീർച്ചയായും. അത് അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കും ഒരു വൃത്തികേടായിട്ട് കിടക്കുന്നത് അല്ലേ? ഒരു white wash ചെയ്താലും
എനിക്ക് പൈസ വേണ്ട വേണ്ട.
വേണ്ടേ?
അതായത് ഞാൻ ഫുള്ള് ക്ലിയർ ആക്കി തരാതെ എനിക്ക് പേയ്മെന്റ് വേണ്ട.
ഇത് തന്നെയാണ് ഈ ഒരു ചെറുപ്പക്കാരന്റെ ചങ്കൂറ്റം കേട്ടോ.
വേറെ ഒരു ചാക്കിലേക്കോ അല്ലെങ്കിൽ വേറൊരു വേസ്റ്റ് ബക്കറ്റിലേക്കോ നമ്മൾ എന്ത് ചെയ്യും, മാറ്റും.
ഇതൊന്നും ഇതിൽ വരാൻ പാടില്ല അല്ലേ?
ഒരിക്കലും വരാൻ പാടില്ല. നിങ്ങളിപ്പോ ഈ കാണുന്ന വിൻഡോസ് ഇതിന് തൊട്ട് മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. FZ rover എന്ന് വന്നിരിക്കുന്നത് പട്ടാമ്പിയിലാണ് കേട്ടോ. പട്ടാമ്പിയിൽ ഇവിടെ ഒരു വൈറ്റ് വാഷിംഗ് നടക്കുന്ന ഒരു വീട്ടില് VK express painting എന്ന് പറയുന്ന പെരിന്തൽമണ്ണയിലുള്ള ഒരു ഗ്രൂപ്പ് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വൈറ്റ് വാഷിംഗ് നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രഷ് കൊണ്ട് ചെയ്യുന്നതാണ് അല്ലേ? എന്നാൽ ഇപ്പൊ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് മെഷീൻ വെച്ചിട്ടാണ്. അത് വളരെ സ്പീഡിലും വേഗതയിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 5ഉം 6ഉം 10 ദിവസമൊക്കെ എടുക്കുന്ന കാര്യങ്ങൾ ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന രീതിയിൽ ഇതൊക്കെയുള്ള കാഴ്ചകൾ, ഇതെങ്ങനെ ചെയ്യുന്നു, ഇതിനെന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടോ, ഇത് എത്രമാത്രം നമുക്ക് സേഫ്റ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. നേരെ വീഡിയോയിലേക്ക്. VK express പെയിന്റിങ്ങിന്റെ ഓണർ അമീറാണ് ഇപ്പം കൂടെ ഉള്ളത്. അമീർ, ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾ വന്നിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ട്?
നമ്മൾ ഏകദേശം ഒരു 6 വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
6 വർഷമായിട്ടുണ്ട് അല്ലേ?
ഓ തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ ഈ വൈറ്റ് വാഷിംഗ് മാത്രമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, വൈറ്റ് വാഷിംഗ് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. white wash ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട്, പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, പ്രൈമർ, പുട്ടി എന്നിവയെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുന്നത് മിഷനറീസ് വെച്ചിട്ടാണെന്നുള്ളതാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
യെസ്,
ഓക്കെ. ഇവിടെ ഇപ്പൊ നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റിലെ വീട്ടിലെ വർക്കാ ചെയ്യാൻ പോകുന്നത്?
ഇവിടെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണിത്. ഇത് അതെ അതെ, ഏകദേശം വലിയ വീടാണ്.
അത്യാവശ്യം വലിയ വീടാണ് അല്ലേ?
ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് white cement ആണ്. white cement സ്പ്രേയിൽ ചെയ്യാൻ പോവുകയാണ്. മിഷനറി ഉപയോഗിച്ചിട്ടുള്ള ഒരു 1 ഡേ കൊണ്ട് ഫിനിഷ് ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ. സ്റ്റാർട്ടിങ് മുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു വരുന്നത്?
സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വിൻഡോസ് എല്ലാം കവർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് white cement സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ വിൻഡോസ് എല്ലാം കവർ ചെയ്യണം. പിന്നെ സെക്കൻഡ് ചെയ്യാൻ പോകുന്ന കാര്യം നമ്മൾ സ്ക്രാപ്പ് ചെയ്യും. അതായത് സ്ക്രാപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഈ തേച്ച സർഫസിൽ ഒരുപാട് തരികൾ ഉണ്ടാവും. ഈ തേപ്പ് ആ ചുമരിൽ തരികൾ ഉണ്ടാവും.
ആ ചുമരിലല്ലേ?
ആ തരികളെല്ലാം നമ്മൾ എന്ത് ചെയ്യും, സ്ക്രാപ്പർ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
ചിലരൊക്കെ ചെയ്യാൻ വിട്ടുപോകുന്ന ഒരു കാര്യം ഇതാണ്.
തീർച്ചയായും തീർച്ചയായും. അത് അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കും ഒരു വൃത്തികേടായിട്ട് കിടക്കുന്നത് അല്ലേ? ഒരു white wash ചെയ്താലും. അപ്പൊ ഇത് നിങ്ങൾ വളരെ കറക്റ്റ് ആയിട്ട് ആദ്യം ക്ലിയർ ചെയ്തിട്ടേ പണി തുടങ്ങുള്ളൂ.
അതിനുശേഷം മാത്രമേ പണി തുടങ്ങുള്ളൂ. സ്ക്രാപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് white cement. നമ്മളിപ്പോ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് ബിർളയുടെ white cement യൂസ് ചെയ്തിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ബിർളയുടെ
അപ്പൊ ഈ മെറ്റീരിയൽ ഒക്കെ നിങ്ങൾ തന്നെ എടുക്കുകയാണോ ചെയ്യുക, കസ്റ്റമർ എടുത്തു തരാണോ?
അല്ല, അത് രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ വിത്ത് മെറ്റീരിയലും വിത്തൗട്ട് മെറ്റീരിയലും നമ്മൾ ചെയ്യുന്നുണ്ട്.
രണ്ട് രീതിയിലും ചെയ്യാം.
രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്.
അത് കസ്റ്റമർക്ക് ഏതാണ് ഇഷ്ടം അതുപോലെ ചെയ്യാം.
അതെ അതെ അതെ
ഇതിനി മെറ്റീരിയൽ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? മിക്സ് ചെയ്യാൻ പോവാണ്.
അതെ. അടുത്തത് നമ്മൾ മിക്സിങ്ങിലേക്കാണ് കടക്കാൻ പോകുന്നത്. മിക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ white cement എടുക്കുന്നു, ബക്കറ്റിലേക്ക് white cement അതിന്റെ ഒരു മെഷർമെന്റിൽ ഇട്ടതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യും. ഈ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മിക്സ് ചെയ്യുന്നത്.
മിക്സിങ് നടക്കുന്നത് അല്ലേ?
അതെ, പ്രോപ്പർ മിക്സിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെഷീൻ ഉപയോഗിക്കുന്നത്.
നിങ്ങൾ ഈ മിക്സ് ചെയ്യുന്നതിൽ ജസ്റ്റ് ഒരു white സിമെന്റും വെള്ളവും മാത്രമാണോ ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, നമ്മൾ വാട്ടർ പ്രൂഫും കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അതെ തീർച്ചയായും.
വാട്ടർ പ്രൂഫും ഉണ്ട്.
ഇതിപ്പോ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിപ്പോ ഒരു വാട്ടർ പ്രൂഫാണ്. നമ്മൾ white cement മിക്സ് ചെയ്തതിനു ശേഷം അതിലേക്ക് വാട്ടർ പ്രൂഫ് ഒഴിച്ചിട്ട് അത് വീണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, മെഷീനിലേക്ക് ഒഴിക്കുള്ളൂ. ഇതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ത് ചെയ്യും, ഇത് ഒരു ഫിൽട്ടർ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുക, മെഷീനിലേക്ക് ഒഴിക്കുക. അതിന്റെ ഉള്ളിലുള്ള ചെറിയ പൊടികളുണ്ടാവും, തരികളുണ്ടാവും, അതെല്ലാം ഫിൽട്ടർ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, വേറെ ഒരു ചാക്കിലേക്കോ അല്ലെങ്കിൽ വേറൊരു വേസ്റ്റ് ബക്കറ്റിലേക്കോ നമ്മൾ എന്ത് ചെയ്യും, മാറ്റും.
ഇതൊന്നും ഇതിൽ വരാൻ പാടില്ല അല്ലേ?
ഒരിക്കലും വരാൻ പാടില്ല.
അത് മെഷീനിലേക്ക് സ്പ്രേ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ വരും.
സ്പ്രേ ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാനുണ്ട്.
ഓക്കെ.
ഇനി അടുത്തതായി നമ്മൾ കടക്കാൻ പോകുന്നത് സ്പ്രേയിങ്ങിലേക്കാണ്. ഒരുപാട് ആളുകളെ സംശയമാണ്, എന്ത് എങ്ങനെയാണ് ഇത് സ്പ്രേ ചെയ്യുന്നത്, ഇത് ബ്രഷ് ഇല്ലാതെ അടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും ആളുകൾക്ക്.
അതെ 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 അതെ, തീർക്കുകയാണ്.
അത് നമ്മൾ ഇവിടെ തീർത്തു കൊടുക്കും, തീർക്കുകയാണ്. അതെ, ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് കോട്ട് അടിക്കുന്നത്.
ഓക്കെ.
ഇത് അടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് റെസ്റ്റിംഗ് ടൈം ഉണ്ടാവും. ഒരു കുറച്ച് സമയം ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അതെ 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 പെട്ടെന്ന് വലിക്കും.
ഒരു ഉണക്കം വരണം.
അതായത് ഇതിപ്പോ ഡ്രൈ ആയിട്ടുള്ള വാളാണ്, അത് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആവും.
വലിച്ചെടുക്കുമല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, സെക്കൻഡ് കോട്ടിലേക്ക് കടക്കണം. സെക്കൻഡ് കോട്ടും തേർഡ് കോട്ടും നമ്മൾ ഒരുമിച്ച് അത് ചെയ്ത് വരിക ചെയ്യുക. അത് ഫിനിഷ് ആവോളാണ് ചെയ്യുക. അതായത് ആ ചുമര് പിന്നെ ഫിനിഷ് ആവോളം ചെയ്യും.
ഓക്കെ. അത് ശരി. അവിടെ പിന്നെ കോട്ടിന്റെ കണക്കില്ല, അത് നല്ല വൃത്തിയാക്കി ചെയ്യാന്നാണ്.
പിന്നെ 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 അവിടെ കോട്ടിന്റെ കണക്കില്ല, വൃത്തിയാക്കി ചെയ്യുക എന്നുള്ളതാണ്.
ഇതിന്റെ ഇടയിൽ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഇതിന്റെ ഈ ഒരു നമ്മുടെ വിൻഡോസിന്റെ സൈഡിലൊക്കെ ബ്രഷ് കൊണ്ട് നിങ്ങൾ അടിക്കുന്ന മെഷീൻ വെച്ചിട്ട് നിങ്ങളെല്ലാം ചെയ്യുന്നു പറഞ്ഞു.
അതെ അതെ അതെ.
ഇവിടെ ബ്രഷ് കൊണ്ട് അടിക്കുന്ന നിങ്ങൾ കാണുന്നത്.
അതെന്താണെന്നറിയോ, നമുക്ക് ഇൻസൈഡ് നമുക്ക് കവർ ചെയ്യുന്ന സമയവും അത് നമ്മൾ ബ്രഷിന് ചെയ്യുന്ന സമയം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബ്രഷിന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടാണ് ബ്രഷിന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് നമ്മൾ സ്പ്രേ ചെയ്യില്ല. സ്പ്രേ ചെയ്യുമ്പോൾ ജനൽമേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ ആ വൃത്തിയാക്കാനുള്ള സമയം കൂടി അവിടെ കളയണ്ട.
അതെ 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 അതെ.
ഓക്കെ.
ഇതിപ്പോ ഒരു കോട്ട് കഴിഞ്ഞതാണ്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിപ്പോ ഒരു ഫസ്റ്റ് കോട്ട് അടിച്ച് ക്ലിയർ ചെയ്തൊരു വാളാണ്. ഇനി ഇതിന് ഫൈനൽ കോട്ട് വരാനുണ്ട്.
അപ്പം
അത് 2-3 കോട്ട് നമുക്ക് ഇതിൽ ചെയ്യാനുണ്ട്.
ഇത് ഈ ഒരു കോട്ട് കംപ്ലീറ്റ് ആകുമ്പോഴത്തേന് നല്ലൊരു ഫിനിഷ് ആവും അല്ലേ?
തീർച്ചയായും ഫുൾ ഫിനിഷോടെ മാത്രമേ നമ്മൾ കസ്റ്റമറിന് ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ.
ഒരു ദിവസം എത്ര സ്ക്വയർ ഫീറ്റ് വരെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്?
നമുക്ക് ഒരു ദിവസം ഒരു ടീം വരികയാണെങ്കിൽ നമുക്കൊരു 3000 സ്ക്വയർ ഫീറ്റ് വരെ നമുക്ക് ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
3000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും നമ്മൾ ഒരു ദിവസം കൊണ്ട് 3000 സ്ക്വയർ ഫീറ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതിലല്ല, നമ്മൾ എന്താണെന്നറിയോ, അത് ചെയ്യുന്നത് അത് അതിന്റെ പ്രോപ്പർ മാനറിൽ പ്രോപ്പർ രീതിയിൽ ചെയ്തു കൊടുക്കുക. അത് ചിലപ്പോൾ ഒരു ദിവസമായിരിക്കാം, ചിലപ്പോൾ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നു വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ചിലപ്പോൾ മഴ പെയ്യുക അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ പ്രോബ്ലംസ് ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം കൂടി എടുക്കും.
ഓക്കെ ഓക്കെ.
ഞങ്ങളെ സംബന്ധിച്ചോളം ആ വീട് ഫിനിഷ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ചെയ്യുന്ന വൃത്തിയായിട്ട് ചെയ്യാന്നല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
യെസ്.
അതേപോലെ തന്നെ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിൻഡോസിന്റെ ഒക്കെ സൈഡിലായിട്ട് ഈ white cement ആവുന്ന കാണുന്നുണ്ട്.
അതെ,
അപ്പൊ അത് നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
നിങ്ങളിപ്പോൾ ഈ കാണുന്ന വിൻഡോസ് ഇതിന് തൊട്ട് മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ ഇവിടുന്ന് വർക്കേഴ്സ് കൊണ്ട് ഇറങ്ങുള്ളൂ.
എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇറങ്ങുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, അതായത് എനിക്കത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുള്ളൂ.
എങ്ങനെയാ പേയ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്?
പേയ്മെന്റ്
അതെങ്ങനെ? അതായത് കസ്റ്റമർക്ക് കൃത്യമായിട്ട് എന്താ പറയാ ബോധ്യപ്പെട്ടാൽ മാത്രം.
മാത്രം. പണി ചെയ്യണതിന് മുമ്പ് നമുക്ക് ഒരു രൂപ തരേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഫുള്ള് ക്ലിയർ ആയതിനു ശേഷം മാത്രം പേയ്മെന്റ് തന്നാൽ മതി.
അല്ല, അങ്ങനെ പറയുന്ന സമയത്ത് പലരും നിങ്ങൾ ചിലപ്പോൾ ചതിക്കപ്പെടാൻ സാധ്യതയില്ല. കാരണം ചിലർ പറയാണ് പൈസ തരാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ശരിയായിട്ടില്ല, നിങ്ങൾ അടിച്ചൊന്നും കറക്റ്റ് അല്ലാന്ന് പറഞ്ഞിട്ട് പൈസ തരാതിരുന്നാലോ?
അല്ല, അങ്ങനെ ഒരാൾ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. നമ്മൾ സ്വന്തം ഒരു വീടുണ്ടാക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും അതിൻ്റെതായിട്ടുള്ള ഒരു രീതി ഉണ്ടാവും.
അതെ അതെ അതെ.
അതെല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം.
ആരെയും ഒരു വീടുണ്ടാക്കുന്ന ആഗ്രഹിക്കൂലല്ലോ.
അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല.
ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെയിന്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇത് പൊളിഞ്ഞു പോകാനൊക്കെ ഇളകി പോകാനൊക്കെ സാധ്യത ഉണ്ടെന്ന് ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സാധ്യത ഇതിന് പുറകിലുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലും ഇല്ല തന്നെ ഞാൻ പറയും. കാരണം ഞാൻ ഈ 6 വർഷത്തിന്റെ ഉള്ളിൽ മിനിമം ഒരു 1000 വീടിന്റെ മുകളിൽ ചെയ്തിട്ടുണ്ടാവും.
ആ,
എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല.
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല. അത് കറക്റ്റ് നമ്മൾ ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല.
ഇനി എനിക്കറിയേണ്ടത് നിങ്ങൾ എവിടെയൊക്കെ ഈ വർക്ക് ചെയ്തു കൊടുക്കുമോ?
നമ്മൾ kerala ത്തിൽ എല്ലായിടത്തും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആഹാ,
അങ്ങ് കാസർകോട്ട് മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
എവിടെയാണെങ്കിലും റെഡിയാണ്.
എല്ലായിടത്തും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇനി ഫൈനൽ ആയിട്ട് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം ഇതാണ്, എങ്ങനെയാണ് നിങ്ങളുടെ പ്രൈസ്?
ആ അതെ, നമ്മൾ പ്രൈസ് വരുന്നത് അതായത് സ്ക്വയർ ഫീറ്റിനനുസരിച്ചിട്ടാണ്. അതായത് മിനിമം ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉണ്ട് നമുക്ക്.
ഓക്കെ
അതിനുശേഷം നമ്മൾ സ്ക്വയർ ഫീറ്റ് കൂടുന്തോറും നമുക്ക് റേറ്റ് കുറച്ച് കുറച്ച് കൊടുക്കാൻ കഴിയും.
ഓക്കെ, എത്രയാണ് സ്ക്വയർ ഫീറ്റ് ഉദ്ദേശിക്കുന്നത്?
നമ്മളൊരു സ്ക്വയർ ഫീറ്റ് 10 രൂപയാണ് നമ്മൾ നോർമലി ചാർജ് ചെയ്യാറ്.
10 രൂപയേ ഉള്ളൂ അല്ലേ?
10 രൂപയെ ചാർജ് ചെയ്യുന്നുള്ളൂ.
ആ ഓക്കെ. അതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് വീട്, വലിയ കൂടുതൽ സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ അത് ചിലപ്പോൾ കുറയാൻ സാധ്യത ഉണ്ട്.
കുറയാൻ ചാൻസ് ഉണ്ട്, സാധ്യത ഉണ്ട് എന്നല്ല, കുറയും
ഓക്കെ, കുറയും. ഓക്കെ, അത് മാക്സിമം നിങ്ങൾ കസ്റ്റമറെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
തീർച്ചയായും. അത് സ്ക്വയർ ഫീറ്റിന് ബേസ്ഡ് ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ,
എല്ലാ കാര്യങ്ങളും സ്ക്വയർ ഫീറ്റ് ബേസ്ഡ് ആണ്. ഒരു സ്ക്വയർ ഫീറ്റ് കൂടുന്തോറും റേറ്റ് കുറഞ്ഞു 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 വരും.
കുറഞ്ഞു കുറഞ്ഞു വരും,
അത് സ്ക്വയർ ഫീറ്റ് കമ്മിയാവും തോറും റേറ്റ് ഉള്ള മാറ്റം, അതെ, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും.
കുറച്ച് അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. റേറ്റിൽ മാത്രമല്ല ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല എന്നുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടല്ലോ അല്ലേ? കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വളരെ ഭംഗിയായി എന്ന് കസ്റ്റമർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പൈസയുടെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം അല്ലേ?
മതി പേയ്മെന്റ് തീർച്ചയായും.
അത്രയും ഗ്യാരണ്ടിയിലാണ് കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം വിശദമായിട്ട് നിങ്ങൾ കണ്ടല്ലോ, എങ്ങനെ ചെയ്യുന്നു, ഏത് രീതിയിലാണ് ഇതിന്റെ പേയ്മെന്റ്, എവിടെ വരെ ചെയ്യും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും നിങ്ങൾക്ക് അറിയാൻ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാം, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.